നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അനന്തപുരിയുടെ മണ്ണിൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പൊതുപരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇന്ന്, അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇന്ന് വന്നത്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നപ്പോൾ മുതൽ തന്നെ ഇവിടെ പിണറായി വിജയന് നെഞ്ചിടിപ്പ് കൂടുകയായിരുന്നു. കാരണം വീണയുമായി, സ്വന്തം മകൾ വീണയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ അന്വേഷണം മുറുക്കിയിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയിട്ടാണ് പ്രധാനമന്ത്രിയുടെ വരവ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു പേടിയും അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, ഇന്ന് അദ്ദേഹത്തിന്റെ കൂടെ, പ്രധാനമന്ത്രിയുടെ കൂടെ ഗവർണറും പിണറായി വിജയനും കേന്ദ്രമന്ത്രി വി മുരളീധരനും അടക്കം നടക്കുമ്പോഴും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ മിണ്ടാത്തതെല്ലാം തന്നെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ പിണറായി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. പിണറായി വിജയനെ മാത്രമല്ല, കോൺഗ്രസിനെ വളരെ വലിയ രീതിയിൽ തന്നെ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്നത്തെ പ്രസംഗം നടത്തിയത്. അതായത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും അതുപോലെ തന്നെ കേന്ദ്രത്തിൽ കോൺഗ്രസും ഓരോ കുടുംബങ്ങൾക്കായി നിലകൊള്ളുന്നവരാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായും മകളുടെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അദ്ദേഹം പ്രസംഗത്തിൽ ഇത്തരത്തിലൊരു വാക്യം ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പതിറ്റാണ്ടുകളായുള്ള LDF UDF ഭരണങ്ങൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്തതായി BJP കേരളത്തെ വരും നാളുകളിൽ മുന്നോട്ട് നയിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്തെ BJPയുടെ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. 2019 NDA സഖ്യത്തിന് വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കാൻ സാധിച്ചത്. ഇത് ഇത്തവണ ഇരട്ടയക്ക സീറ്റായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2019 മുദ്രാവാക്യം ഒരിക്കൽ കൂടി മോദി സർക്കാർ എന്നായിരുന്നെങ്കിൽ 2024 ഇത്തവണ 400 സീറ്റ് എന്നതാണ്. 2024 തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പരാജയപ്പെടുമെന്ന് അവർക്ക് തന്നെ ഉറപ്പായിരിക്കുകയാണ്. അവരുടെ മുന്നിൽ കേരളത്തെ മുന്നോട്ട് നയിക്കാനുള്ള റോഡ് മാപ്പില്ല. മോദിയെ കുറ്റം പറയുക എന്നത് മാത്രമാണ് പ്രതിപക്ഷത്തിന് നയം. കേരളം ഇത്തവണ രാഷ്ട്ര നിർമ്മാണത്തിനായി BJPക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനുമൊപ്പം നിലകൊള്ളുമെന്ന് ഉറപ്പാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിച്ച പദയാത്രയിൽ ജനങ്ങൾ അണിനിരക്കുന്നത് കണ്ടപ്പോൾ തനിക്ക് അതാണ് ബോധ്യമായത്. കേരളത്തിന്റെ ഈ മനോഭാവം 370 സീറ്റെന്ന BJPയുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിന് ഊർജം പകർന്നിരിക്കുകയാണ്. അതിനാൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മോദി പ്രതിജ്ഞാബദ്ധനാണ്. BJP ഒരു സംസ്ഥാനത്തെയും അവഗണിച്ചിട്ടില്ല. BJP ദുർബലമായിരുന്ന കാലത്തും BJP സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിലകൊണ്ടു. രാജ്യം വളരുന്നതിനൊപ്പം കേരളത്തെയും കൈപിടിച്ചുയർത്താൻ കേന്ദ്ര സർക്കാർ ശ്രദ്ധ നൽകുന്നുണ്ട്. രാജ്യം ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഗൾഫ് നാടുകളിലടക്കമുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് ഇക്കാര്യം ബോധ്യമുള്ളതാണ്. അതിനാൽ 2024 തെരഞ്ഞെടുപ്പ് പുതിയ ഭാരതത്തെ മുന്നോട്ട് നയിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ്. BJPയുടെ മൂന്നാം ഊഴത്തിൽ രാജ്യം മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറും. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി. അഴിമതിക്കെതിരായ പോരാട്ടം കൂടുതൽ ശക്തമാക്കും. 25 കോടി ജനങ്ങളെ ദാരിദ്ര്യ മുക്തമാക്കി. ഇനിയും ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനവുമായി മുന്നോട്ടു പോകും. UDFും LDFും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്തു. മൂന്നാം മോദി സർക്കാർ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് നയിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകും. കേരളത്തിലെ യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ അവസരങ്ങൾ ഒരുക്കുന്നതായിരിക്കും BJPയുടെ മൂന്നാം ഊഴം. ഇവയൊക്കെയാണ് മോദി നൽകുന്ന ഗ്യാരണ്ടി എന്ന് പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും പോകുന്ന വഴിയിൽ അദ്ദേഹം വലിയ രീതിയിലൊന്നും സർക്കാരിനെതിരെ പറഞ്ഞിട്ടില്ലെങ്കിലും ഒറ്റ വാക്കിൽ തന്നെ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് ഇവിടെയുള്ളവർക്ക് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇതിനെതിരെ ഇപ്പോൾ PINARAYI VIJAYAN പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണം ഏത് നിമിഷം ഉണ്ടാകാം എന്ന് തന്നെ നമുക്ക് കാത്തിരിക്കാം.